ആഹാ, സൂപ്പർ ഭംഗി. സന്ധ്യയായപ്പോൾ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ. എന്നാ ക്ലീനായിട്ടാണ് കിടക്കുന്നത്. വണ്ടികളിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാ എഴുതിയേക്കുന്നതെന്നൊന്നും അറിയത്തില്ല. പാർക്ക് പോലെ എന്നെ നാടേ. ഈ വഴിക്ക് അങ്ങേ സൈഡിൽ കാണുന്നത് ഒരു പാർക്കാണ്. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും പാർക്ക്, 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 പാർക്കിസ്ഥാൻ. ഇത് കുറച്ച് സ്ഥലം ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്നു, പുൽമൈതാനമായിട്ട്. അതിനപ്പുറത്ത് കോട്ടേജുകൾ, ഫ്ലാറ്റുകൾ, പിന്നെ അവരുടെ സിനഗോഗ്. ഈ പനയിലൊന്നും ലൈറ്റില്ല, ബാക്കി പനകളിൽ ലൈറ്റുണ്ട്. ഒരു ഗാർഡൻ സെറ്റപ്പാണേ, ഗാർഡനിങ് സെറ്റപ്പുകൾ. ഇങ്ങോട്ടെല്ലാം ഉണ്ട്. പാർക്കിലൊക്കെ ആളുകളായി. ലൈറ്റ് സിസ്റ്റം ഉണ്ട്. ഇവിടുത്തെ ടാക്സി കാറാണ് പോകുന്നത്, ഓട്ടോയൊന്നും ഇല്ല. ടാക്സി കാറുകൾ. ഏതോ കടയുടെ പരസ്യം വെച്ചേക്കുന്നു. ഈ സമയത്താണ് ഇവിടെ ആൾക്കാർ നടക്കാനൊക്കെ ഇറങ്ങുന്നത്, പാർക്കിൽ ഇരിക്കുന്നത്, ജോഗിങ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. ആ ഒരു ജൂതൻ അവൻ്റെ പിള്ളേരുമൊക്കെ ഇരിക്കുന്നു. ഈ കറുത്ത കോട്ടിട്ട് അവർ അധികം ആരോടും സംസാരിക്കാറില്ല. ഇത് ഇസ്രായേലിലെ ഡിമോണ സ്റ്റീർ സ്ട്രീറ്റ്, ഡിമോണയുടെ വെളിവശത്തുള്ള ഒരു വഴിയാണ്. ഇതിലൂടെ ഇതിലൂടെ കറങ്ങി തിരിഞ്ഞാലും സിറ്റിയും സിറ്റി ഇതുപോലെ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും പാർക്കുകളും എല്ലാം ഉള്ളു. ഇത് സിനഗോഗിനെ സംബന്ധിച്ച് ഒരു ചെറിയ ചെറിയ എന്തോ ഒരു സംഭവമാണ്. അവിടെ ഒരു ഫലകമൊക്കെ ഉണ്ട്, കറക്റ്റായിട്ട് കാണത്തില്ല, അവിടെ ലൈറ്റ് സിസ്റ്റം ഇല്ല. എന്നിരുന്നാലും അറിയണുണ്ടേ. നിങ്ങളോർക്കും ഇവനെന്നാ ഇങ്ങനെ നടക്കുന്നതെന്നൊരു പണിയില്ലാതെ. ഞാൻ എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് സന്ധ്യയായപ്പോൾ.
ഓക്കെ.